അപ്പൊ പുതിയ വണ്ടി വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദാ മാമനുണ്ടാവും. അപ്പൊ എല്ലാവരും കൂടി പോയിട്ട് ഇറക്കാം കേട്ടോ.
എത്ര കരുതലോടെയാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഒരു വാഹനം പിടിച്ചെടുത്തത് എന്ന് നോക്കുക. പാലക്കാട് ഹേമാംബിക നഗറിലെ കേന്ദ്രീയ വിദ്യാലയത്തിലേക്ക് കുട്ടികളെ കൊണ്ടുവരുന്ന ട്രാവലറിന് ഇൻഷുറൻസ്, ഫിറ്റ്നസ്, ടാക്സ് എന്നിവ ഇല്ലേയില്ല. പാലക്കാട് RTO TM ജെർസന്റെ നിർദ്ദേശപ്രകാരമാണ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. കഴിഞ്ഞ ഒരു വർഷമായി യാതൊരുവിധ രേഖയും ഇല്ലാതെയാണ് ഈ ട്രാവലർ ഓടുന്നത്. ട്രാവലറിനുള്ളിൽ കയറി നോക്കിയാൽ ഒന്നും പറയാനില്ല. ദൈവാനുഗ്രഹം ഉള്ളതുകൊണ്ട് മാത്രമാണ് കുട്ടികൾക്ക് ഇതുവരെ ഒന്നും സംഭവിക്കാതിരുന്നത്. വണ്ടി പിടിച്ചെടുത്തെങ്കിലും സ്കൂൾ വിദ്യാർത്ഥികളെ സുരക്ഷിതമായി വീട്ടിൽ എത്തിച്ചതിന് ശേഷമാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ മടങ്ങിയത്. ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള നടപടികളും ആരംഭിച്ചു. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. സ്കൂളുകളിൽ കുട്ടികളുമായി പോകുന്ന ഓട്ടോറിക്ഷകളിൽ ബഹുഭൂരിപക്ഷവും യാതൊരുവിധ രേഖയും ഇല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ഇന്നു മുതൽ പരിശോധന കർശനമാക്കാനാണ് മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. രക്ഷിതാക്കളും സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകുന്ന വാഹനത്തെക്കുറിച്ച് ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അപകടമുണ്ടായിട്ട് പിന്നെ പറഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ?